എല്ലാ കൂട്ടുകാർക്കും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും എല്ലാ ട്രേഡേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഈ വീഡിയോയിലൂടെ നമ്മൾ രണ്ട് സ്റ്റോക്കിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ അത് കാണുന്നതിന് മുമ്പ് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഈ സ്റ്റോക്കുകൾ നമ്മളൊരു ബൈ സെൽ റെക്കമെൻഡേഷനല്ല, ഇതൊരു ടെക്നിക്കൽ ബ്രേക്ക് ഔട്ട് നടന്ന ചില സ്റ്റോക്കുകളാണ്. അപ്പോൾ അവിടെ നിന്ന് അത് കയറാൻ സാധ്യതയുണ്ട് എന്നതിനെക്കുറിച്ചുള്ള ഒരു അവബോധം സൃഷ്ടിക്കാനുള്ള ഒരു എഡ്യൂക്കേഷൻ വീഡിയോ ആയിട്ട് മാത്രം ഇതിനെ കാണുക. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ, ഈ സ്റ്റോക്ക് നമ്മളൊരു ബൈ ചെയ്യുകയാണെങ്കിൽ, അതായത് നമുക്കറിയാമല്ലോ Election റിസൾട്ടുകൾ അല്ലെങ്കിൽ Election നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അത് എങ്ങനെയാണ് Election റിസൾട്ട് മാർക്കറ്റിനെ ബാധിക്കുക എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ മിക്കവാറും ജൂൺ 4-ന് റിസൾട്ട് വരിക, പക്ഷേ ജൂൺ 1-നാണ് മിക്കവാറും എക്സിറ്റ് പോൾ വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഷെയർസ് നമ്മളെ കയ്യിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ജൂൺ 1-ന് മുമ്പ് അത് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അത് കൃത്യമായ മണി മാനേജ്മെൻറ്റ് ചെയ്തിട്ട് നമ്മളെ പൊസിഷൻസ് കറക്റ്റ് ചെയ്യുക. കാരണം മാർക്കറ്റിന് ഇഷ്ടമില്ലാത്ത പാർട്ടിക്കാരോ ആണ് വരിക എങ്കിൽ എക്സിറ്റ് പോളിലും അതുപോലെയാണ് സംഭവിക്കുക എന്നാണെന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗണോ ആയിരിക്കാം. അപ്പോൾ അവിടെ ഒരു റിസ്ക് ഫാക്ടർ, വളരെ വലിയൊരു റിസ്ക് ഫാക്ടർ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഓർത്തുകൊണ്ട് വേണം നമ്മൾ ഒരു പൊസിഷനിൽ അല്ലെങ്കിൽ ഒരു പൊസിഷൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മളെ ആദ്യത്തെ ഷെയർ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ആദ്യത്തെ ഷെയർ IRB infra ആണ്. നമ്മളെ ആദ്യത്തെ ഷെയർ IRB infra നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റും. ഇന്ന് അതായത് ഈ 22 മെയ്യിൽ നല്ലൊരു വോളിയം ഇവിടെ ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യം നമ്മൾ ചാർട്ടിൽ കാണുന്ന വസ്തു അതാണ് വോളിയം. അതുകൂടാതെ നമുക്ക് മറ്റൊരു കാര്യങ്ങൾ കൊണ്ട് ഇവിടെ ഒരു മേജർ റെസിസ്റ്റൻസ് സോൺ ഉണ്ടായിരുന്നു. ആ റെസിസ്റ്റൻസ് സോണാണ് ഇവിടെ വലിയൊരു ഗ്രീൻ ക്യാൻഡിലോടുകൂടി ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നത്. അതുകൂടാതെ നമുക്കിവിടെ നോക്കിയാലാണ് കൃത്യമായ ഒരു ട്രെൻഡ് ലൈനെ ബേസ് ചെയ്തിട്ടാണ് ഇത് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്റ്റോക്ക് കണ്ട കൃത്യമായ ട്രെൻഡ് ലൈനെ ബേസ് ചെയ്തിട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിലും നമ്മളൊരു ട്രെൻഡ് ലൈൻ വരച്ചു കൊടുത്താൽ ആ ട്രെൻഡ് ലൈനെ ബേസ് ചെയ്തിട്ട് നീങ്ങുന്നതായിട്ട് നമുക്ക് ഇതിൽ കാണാനായിട്ട് സാധിക്കും. ഇവിടെ ട്രെൻഡ് ലൈന് ബേസ് ചെയ്തിട്ട് നീങ്ങുന്നത് കാണാനായിട്ട്. അതുകൂടാതെ നമ്മൾ നേരത്തെ പറഞ്ഞ ആ റെസിസ്റ്റൻസ് ലെവല് ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നു. വെറുതെ ബ്രേക്ക് ചെയ്യുന്നതല്ല ചെയ്യുന്നത്, അത് വിത്ത് വോളിയത്തോടുകൂടി ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നു. അപ്പോൾ ഇത്രയും കണ്ടീഷനാണ് നമുക്കൊരു റെസിസ്റ്റൻസ് സോൺ ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നു വിത്ത് വോളിയത്തോടുകൂടി. അപ്പോൾ ഇത്രയും കണ്ടീഷൻ നമുക്കൊരു ഇൻട്രാഡേ ചാർട്ട് വ്യൂ വെച്ച് നോക്കുമ്പോൾ IRB ഇൻഫ്രയിൽ കാണാനായിട്ട് സാധിക്കുന്ന വസ്തുക്കൾ. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു വീക്കിലി വ്യൂവിലേക്ക് ഒന്ന് പോയി നോക്കാം. വീക്കിലി വ്യൂവിലും ഒരു കൺസോളിഡേഷൻ സോൺ തന്നെ ആയിരുന്നു. കണ്ട, ഒരു കൺസോളിഡേഷൻ സോൺ മോർ ടൈമിൽ അത് ആണ് ആ കൺസോളിഡേഷനാണ് ബ്രേക്ക് ചെയ്തിട്ട് നിൽക്കുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിൽ മിക്കവാറും ഒരു അപ്സൈഡ് മൊമെൻറ്റം ഇതിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ അധികം പ്രോഫിറ്റിലേക്ക് പോകരുത്. ഒന്നാം തീയതിക്കുള്ളിൽ കിട്ടിയ പ്രോഫിറ്റായിട്ട് നമ്മൾ മടങ്ങേണ്ടതായിട്ടുണ്ട്. പ്രോഫിറ്റ് ആണെങ്കിൽ ലോസായിട്ട്. കാരണം അവിടെ നമ്മൾ പറഞ്ഞ പോലെ റിസ്ക് ഫാക്ടറുണ്ട്. എങ്ങാനും നമ്മളെ നിഗമനത്തിനെതിരെ അല്ല മാർക്കറ്റിൻ്റെ നിഗമനത്തിനെതിരെ ഉള്ള ഒരു റിസൾട്ടാണ് വരുന്നതെങ്കിൽ മാർക്കറ്റിൽ നല്ലൊരു ഇടിവ് സംഭവിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് വേണം നമ്മൾ ഒരു പൊസിഷൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട്. പൊസിഷൻ ക്രിയേറ്റ് ചെയ്തിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ക്രിയേറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇത്രയും കാര്യങ്ങളെല്ലാം നമ്മൾ ഓർക്കണം. അപ്പോൾ IRB ഇൻഫ്രയുടെ ചാർട്ട് വ്യൂ ഇതാണ് നമ്മൾ കണ്ടത്. പക്ഷേ അതിലൊരു റിസ്ക് ഫാക്ടറും നമുക്ക് അടങ്ങിയിട്ടുണ്ട്. ഏത് ഷെയറിൽ ബ്രേക്ക് ഔട്ട് ആയാലും എത്ര പോളിയായാലും. അപ്പോൾ ഇതിൽ നമുക്കൊരു റിസ്ക് ഫാക്ടർ വരുന്നത് ഈ വലിയ ക്യാൻഡിലും ഈ ചെറിയ ക്യാൻഡിലിൽ ഇവിടെ ഇൻട്രാഡേ ബേസിലാണ് പറയുന്നത്. ഇൻട്രാഡേ ഈ 68-ന് താഴെ ക്ലോസിങ് വരികയാണെങ്കിൽ നമുക്ക് വിറ്റുമാറാവുന്ന രീതിയിൽ നമുക്ക് ഇതിൽ ഇവിടെ ഒരു SL create ചെയ്യാവുന്ന, കാരണം അവിടെ നമുക്ക് ചെറിയൊരു സപ്പോർട്ട് കാണുന്നത്. അപ്പോൾ ആ റേഞ്ചിലാണ് നമുക്കൊരു സ്റ്റോപ്പ് ലോസും അവിടെ ഇടേണ്ടത്. അതായത് കൃത്യമായ 68 ലെവലിൽ.
നമ്മുടെ അടുത്ത ഷെയറാണ് CIE automatic India limited. അതായത് അതിൻ്റെ ട്രേഡ് കോഡ് CIE India എന്നാണ് ട്രേഡിംഗ് വ്യൂവിൽ അതിൻ്റെ ട്രേഡ് കോഡ്. നമുക്ക് ഒറ്റ നോട്ടത്തിൽ നമ്മൾ IRBയിൽ കണ്ട ആ പൊസിഷൻ തന്നെയാണ് കാണുന്നത്. കാരണം ലാസ്റ്റ് ക്യാൻഡിൽ നല്ലൊരു വലിയൊരു ഗ്രീൻ ക്യാൻഡിലാണ്, വിത്ത് നല്ല വോളിയം ഉണ്ട്. ഇത്രയും വോളിയം ഈ സമീപകാലത്തൊന്നും ഉണ്ടായിട്ടില്ല, ഇത്രയും വോളിയം. അപ്പോൾ അതൊരു പ്ലസ് പോയിൻ്റാണ്. പ്ലസ് നല്ല വലിയൊരു ഗ്രീൻ ക്യാൻഡിലാണ്. വലിയ ഗ്രീൻ ക്യാൻഡിൽ വന്ന് അതിൻ്റെ പ്രത്യേകത നോക്കിയാൽ ഇവിടെ ചെറിയൊരു കൺസോളിഡേഷന് ശേഷമാണ് വലിയ ഗ്രീൻ ക്യാൻഡിൽ വന്നിട്ടുള്ളത്. നമുക്ക് നോക്കിയാൽ കണ്ട ഇവിടെ ചെറിയൊരു കൺസോളിഡേഷൻ, അതിന് ശേഷമാണ് വലിയൊരു ഗ്രീൻ ക്യാൻഡിൽ നന്നായിട്ട് കയറി നിൽക്കുന്നു. ആ കയറി നിൽക്കുന്നത് നമുക്ക് നോക്കിയാൽ നമുക്ക് നല്ലൊരു ഭംഗിയുള്ള കയറ്റമാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. കാരണം സോൺ ഓഫ് റെസിസ്റ്റൻസ് ഏരിയ ആണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. സോൺ ഓഫ് റെസിസ്റ്റൻസ് ഏരിയ എന്നാൽ പറഞ്ഞാൽ മോർ ടൈമിൽ, കൂടുതൽ ടൈമിൽ ഒരു ഏരിയയിൽ ടച്ച് ചെയ്തിട്ട് അത് ബ്രേക്ക് ചെയ്ത്, അതാണ് സോൺ ഓഫ് റെസിസ്റ്റൻസ് ആണ് കേട്ടോ. ഇവിടെ ഒരു ലൈൻ വരച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇവിടെ ഒരു ലൈൻ വരച്ച് കഴിഞ്ഞാൽ ആ ലൈനാണ് സോൺ ഓഫ് റെസിസ്റ്റൻസ് കണ്ടോ. ഇവിടെ ടച്ച്, ഇത് ഇവിടെ ടച്ച് ചെയ്തു, ഇവിടെ ടച്ച്, ഇവിടെ എല്ലാതും കയറാനായിട്ട് സാധിക്കില്ല, ടച്ച് ചെയ്തു, ഒന്ന് താഴ്ന്നു, രണ്ടാമതും ഈ ലെവലിൽ തന്നെ വന്നിട്ട് അത് വിത്ത് വോളിയത്തോടുകൂടി ആ zone of resistance area break ചെയ്ത് നിൽക്കുന്നു. That's all. Good break ഔട്ടാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഗുഡ് ബ്രേക്ക് ഔട്ട് എന്ന് പറഞ്ഞാലും ഏതൊരു ഷെയറിലും ഒരു റിസ്ക് ഫാക്ടർ അടങ്ങിയിരിക്കുന്നു എന്നത് നമ്മൾ മറക്കരുത്. അപ്പോൾ ഇവിടെ ഉള്ള റിസ്ക് ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഈ ലൈനിലാണ് നമുക്ക് ഇവിടെ ഉള്ള റിസ്ക് ഫാക്ടർ. ക്യാൻഡിൽ ഉണ്ടല്ലോ, അതിൻ്റെ താഴെയാണ് നമുക്ക് ഒരു റിസ്ക് ഫാക്ടർ അടങ്ങിയിരിക്കുക. അതായത് 4 8 5 അവിടെ ഒരു സപ്പോർട്ട് ആയിട്ട് ഇത് ആക്ട് ചെയ്യും. അപ്പോൾ ആ സപ്പോർട്ട് പോയിൻ്റ് ആയിരിക്കണം നമ്മളെ SL പോയിൻ്റായിട്ട് വെക്കാനായിട്ട്. അപ്പോൾ അത്രയും റിസ്ക് ഇതിൽ ഉണ്ടെന്നുള്ളത് നമ്മൾ മറക്കരുത്. അപ്പോൾ ഇത്രയും കാര്യമാണ് നമുക്കൊരു ഇൻട്രാഡേ ചാർട്ടിൽ അല്ലെങ്കിൽ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടിൽ CIE India എന്ന് പറയുന്ന ഷെയറിൽ നമുക്ക് കാണാൻ കഴിയുന്ന വസ്തുത. ഇനി നമുക്ക് ഈ ചാർട്ട് നമുക്ക് ഒരു വീക്കിലിലേക്ക് ഒന്ന് മാറ്റി നോക്കാം. കണ്ടോ, ഇതാണ് വീക്കിലി ചാർട്ട്. വീക്കിലി ചാർട്ടിൽ നമുക്ക് എന്താക്കി കാണാൻ സാധിക്കുന്നത്? വീക്കിലി ചാർട്ടിൽ നമുക്ക് ക്ലിയർ ഒരു ട്രെൻഡ് ലൈനാണ് ഇത് ബ്രേക്ക് ചെയ്തിട്ട് നിൽക്കുന്നത്. ട്രെൻഡ് ലൈൻ കണ്ട, ഇവിടെ നിന്ന് നമുക്കൊരു ട്രെൻഡ് ലൈൻ വരച്ചു കഴിഞ്ഞാൽ കൃത്യമായ ട്രെൻഡ് ലൈനാണ് ബ്രേക്ക് ചെയ്തത്. ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തത്. ട്രെൻഡ് ലൈൻ കൂടാതെ ഒരു ചാനലിൻ്റെ ഉള്ളിലായിരുന്നു ഇത് ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നത്. നമുക്കിവിടെ ഇവിടെയും കൂടി നമുക്കൊരു വര വരച്ചു കൊടുത്താൽ ഒരു ചാനലിൻ്റെ ഉള്ളിൽ കണ്ട, ഇതൊരു ചാനലിൻ്റെ ഉള്ളിലല്ലേ ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കണ്ട, ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിരുന്നു.
ആ ചാനലാണ് ഇപ്പോൾ ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ അതാണ് നമുക്കൊരു വീക്കിലി ക്യാൻഡിൽ, വീക്കിലി ചാർട്ട് വ്യൂവിൽ CII ഇന്ത്യയിലും കാണാം. അപ്പോൾ ഇതിലും നമുക്ക് വരും ദിവസങ്ങളിലും അപ്സൈഡ് മൊമെൻറ്റ് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ നമുക്ക് 485 കൃത്യമായ SL intraday ബേസിൽ നമ്മൾ വെക്കേണ്ടതായിട്ടുണ്ട്. അതുകൂടാതെ 1-ാം തീയതി ഞാൻ പറഞ്ഞല്ലോ എക്സിറ്റ് പോള് വരും. അപ്പോൾ 3-ാം തീയതി അതിൻ്റെ ഇമ്പാക്റ്റ് മാർക്കറ്റിലുണ്ടാവും. നല്ല എക്സിറ്റ് പോളാണെങ്കിൽ മാർക്കറ്റ് നന്നായിട്ട് ഗ്യാപ്പ് അപ്പ് ആയിരിക്കും, മോശമാണെങ്കിൽ ഗ്യാപ്പ് ഡൗൺ ആയിരിക്കും. അത് ഗ്യാപ്പ് ഡൗൺ എന്ന് പറഞ്ഞാൽ വളരെ നല്ല രീതിയിലുള്ള ഗ്യാപ്പ് ഡൗൺ ആയിരിക്കും, അപ്സൈഡ് ആണെങ്കിൽ അതുപോലെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം നമ്മ ഒരു ഷെയറിൽ എക്സിക്യൂട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഈ രണ്ട് ഷെയർസിനെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, കൃത്യമായ മണി മാനേജ്മെൻറ്റ്, കൃത്യമായ സ്റ്റോപ്പ് ലോസ് ഇടാതെ ഒരു ഷെയറിലും എൻ്റർ ചെയ്യാനായിട്ട് പാടില്ല.